സർ, ഒരു കൂട്ടം ഭക്തന്മാർ ഒന്നിച്ചു കൂടുന്നു. അവർ തങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പേരിൽ നാമജപ ജപങ്ങൾ ഉരുവിടുന്നു. അതുപോലെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു. അതിനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഭക്തസംഗമം എന്ന് പറയുന്നത്. ശബരിമലയിൽ നമ്മുടെ സർക്കാർ നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തെ നമുക്ക് ഈ രീതിയിൽ ഞാൻ മേൽ പറഞ്ഞ പോലെ വിശേഷിപ്പിക്കാൻ സാധിക്കും.
ശബരിമലയുടെ ഉടമ അല്ലെങ്കിൽ അത് നടത്തുന്നത് കേരള സർക്കാരാണ്. അതിന് ഹിന്ദു എൻഡോൺമെന്റ് ആക്ടിലെ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എന്താണ് ഭക്തസംഗമമായാലും ശബരിമല ക്ഷേത്രമായാലും കേരളത്തിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളായാലും നടത്തുന്നത് ഇതിൻ്റെ ഒരു ഈ നിയമത്തിന്റെ പിൻബലത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് ആണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് വരുന്നത്. ദേവസ്വം ഡിപ്പാർട്ട്മെന്റാണ് പിന്നീട് ദേവസ്വം ബോർഡായിട്ട് പരിണമിച്ചത്. ഇപ്പോൾ ഉണ്ടായേക്കുന്ന തർക്കം എന്ന് പറയുന്നത് മാർക്സിസ്റ്റുകാരുൾപ്പെട്ട മാർക്സിസ്റ്റ് മന്ത്രിയായിട്ടുള്ള ഒരാൾ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ഒരു സമയത്ത് ഈ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന് എന്താണ് വാലിഡിറ്റി, അല്ലെങ്കിൽ അത് പലരും പറയുന്നത് പോലെ അതൊരു ഭക്തസംഗമമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒരുപാട് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യപ്പനെ മുൻനിർത്തിയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പൊളിറ്റിക്കൽ ഗെയിൻ പൊളിഞ്ഞു പോകുന്നതാണ് എതിർപക്ഷത്തുള്ളവർക്കുള്ള ഒരു പ്രശ്നം. പിന്നീട് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ഏജൻസികൾ, അയ്യപ്പ സേവാ സംഘം, വിശ്വ ഹിന്ദു പരിഷത്ത്, അതുപോലെയൊക്കെയുള്ള ഒരുപാട് സംഘടനകളുണ്ട്. അവർക്ക് ഇങ്ങനെ നടത്തുന്ന, അതാണ് അവരാണ് അതിൻ്റെയൊക്കെ ഒരു സോൾ ഏജൻസ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഈ സർക്കാരിൻ്റെ ഒരു താല്പര്യം ഇക്കാര്യത്തിൽ എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, പ്രായശ്ചിത്തം. ഇതൊരു പ്രായശ്ചിത്തമായിട്ട് എടുത്താൽ മതി.
കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിന് രണ്ട് തെറ്റിദ്ധാരണകൾ സംഭവിച്ചതായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഒന്ന്, കാവി വസ്ത്രധാരികളും ഗിരി നാമധാരികളായ കാവി വസ്ത്രധാരികളെല്ലാം ഒരുപോലെയാണ് എന്ന് അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റി. രണ്ടാമത്തേത്, ശബരിമല സുപ്രീം കോടതിയുടെ വിധി വന്നു കഴിഞ്ഞപ്പോൾ തിരക്കിട്ട് ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. ഇതിൽ ആദ്യം പറഞ്ഞത് രണ്ടാമത് സംഭവിച്ചതും രണ്ടാമത് പറഞ്ഞത് ആദ്യം സംഭവിച്ച ഒരു കാര്യമാണ്. ശബരിമല എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത മഹാരാഷ്ട്രക്കാരിയായ ഒരു അഡ്വക്കേറ്റ് സുപ്രീം കോടതിയിൽ കൊടുത്ത ഒരു പെറ്റീഷന്റെ പുറത്താണ് ഈ വിധി ഉണ്ടായത്. സുപ്രീം കോടതി പരിഗണിച്ച് സുപ്രീം കോടതിക്കും ശബരിമല എന്താണെന്നോ ശബരിമലയിലെ വിശ്വാസം എന്താണെന്നോ നിശ്ചയമില്ല. അതൊക്കെ മാറ്റിവെച്ചിട്ട് ഭരണഘടന മാത്രം നോക്കി ഭരണഘടനയുടെ പതിനാല് ഇരുപത്തൊന്നൊക്കെ തുടങ്ങിയ വകുപ്പുകൾ മാത്രം ഉദ്ധരിച്ച് ആരാധനയ്ക്ക് തുല്യമായ അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അത് ആ സുപ്രീം കോടതിയുടെ നടപടി നടപ്പാക്കി നടപ്പാക്കിയതായിട്ട് വരുത്തി തീർത്ത് മുഖ്യമന്ത്രി അതിൽ നിന്ന് ഊരിപ്പോരുകയാണ് ചെയ്തത്. അന്നേരം ഇവിടെ നവോത്ഥാന സമിതിയൊക്കെ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ നവോത്ഥാന നവ നവോത്ഥാന സമിതികളൊക്കെ രൂപീകരിച്ചു. പക്ഷേ അയ്യപ്പ ഭക്തന്മാരും ഹിന്ദു ഭൂരിപക്ഷവും അതിനെയൊക്കെ അവഗണിച്ച് അയ്യപ്പന്റെ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഇതിൽ സംഭവിച്ച ഒരു അപാകത എന്താണെന്നുള്ളത് മുഖ്യമന്ത്രി ഒരുപക്ഷെ മനസ്സിലാക്കിയത്. അതിനുള്ള പ്രായശ്ചിത്തമായിട്ടാണ് ഇപ്പോൾ നടക്കുന്ന സംഗമം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിന് പ്രായശ്ചിത്തം? ഒരാൾക്കൊരു പ്രായശ്ചിത്തം ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് അതിന് എന്ത് പ്രായശ്ചിത്തം ചെയ്യാനിടയാക്കുന്ന എന്തെങ്കിലുമൊക്കെ നിമിത്തങ്ങൾ കാണണം. ഒരു പ്രധാനപ്പെട്ട നിമിത്തം എന്ന് പറയുന്ന മഹാരാജാസിലെ അഭിമന്യുവിൻ്റെ മരണമാണ്, അഭിമന്യുവിൻ്റെ കൊലപാതകമാണ്. അത് പതിനെട്ട് മലകളാണ് അയ്യപ്പനോട് ബന്ധപ്പെട്ട് ഉള്ളത്. പതിനെട്ട് മലകളിലെ ഒരു മലയിലെ പട്ടികവർഗക്കാരനായ ഒരു വിദ്യാർത്ഥിയാണ് അവിടെ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതിൻ്റെ പിന്നിൽ P F I, S D P I തുടങ്ങിയ സംഘടനകളും അവരുടെ വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന പി എഫ് ഐ തുടങ്ങിയ സംഘടനകൾക്കൊക്കെ കഷ്ടകാലം തുടങ്ങി. അത് എൻ ഐ എയുടെ രൂപത്തിലും അമിത്ഷായുടെ രൂപത്തിലൊക്കെ അവരുടെ മുമ്പിൽ കാലനായിട്ട് അവതരിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആരും അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കും. അപ്പൊ അതിന് അതാണ് ഒരു കാര്യം. അതിനെ ന്യായീകരിച്ച വിരൽ ഞൊടിച്ചാല് ശബരിമലയിൽ ഡിവൈഎഫ്ഐക്കാർ കയറും എന്ന് പറഞ്ഞ നേതാവിന്റെ പതനം മറ്റൊന്ന്. പിന്നീട് വന്നിട്ടുള്ള നിമിത്തങ്ങൾ, ഇങ്ങനെയുള്ള നിമിത്തങ്ങൾ, ഇതൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആദരിക്കണോ വേണ്ടായോ എന്നുള്ളതല്ല പ്രശ്നം. പക്ഷേ ഇത് സമൂഹത്തിൽ കണ്ട നിമിത്തങ്ങൾ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാവുന്ന ചില നിമിത്തങ്ങളാണ്. ഈ നിമിത്തങ്ങളോട് പ്രതികരിക്കണം എന്ന് തോന്നി. പക്ഷെ ഗവൺമെന്റിന് പ്രതികരിക്കാൻ പറ്റില്ല. അപ്പം ഇതിൻ്റെ സംഘാടകരായ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പുകാരായ ദേവസ്വം ബോർഡാണ് ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത്. ഇപ്പോൾ തന്നെ ഈ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തിരിക്കുന്ന പ്രശാന്തുണ്ട്. അതിനു മുമ്പ് ദേവസ്വം മന്ത്രി കേളുവാണ്, എ കെ കേളു. അദ്ദേഹം വയനാട്ടിൽ നിന്നുള്ള എം എൽ എ ആണ്. കേളു മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നതിന് തൊട്ട് മുമ്പ് കെ രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹം വളരെ പ്രകോപനപരമായിട്ടുള്ള പല, താൻ വലിയ നിരീശ്വരവാദിയും ഒക്കെയാണ് എന്ന് കാണിക്കുന്ന വിധത്തിൽ ശബരിമലയിൽ പോയിട്ട് തീർത്ഥം മേടിച്ച് സാനിറ്റൈസർ പോലെ ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹം മാറ്റി അദ്ദേഹത്തിനെ മാറ്റി കഴിഞ്ഞിട്ട് വി എൻ വാസവനാണ് ഇതിൻ്റെ ദേവസ്വത്തിന്റെ ചുമതല കൊടുത്തത്. അപ്പൊ അന്ന് എല്ലാവരും പറഞ്ഞു, എന്താണ് പട്ടികജാതിക്കാരനെ മാറ്റി, പട്ടികജാതിക്കാരൻ എന്താണ് ദേവസ്വം ബോർഡ് ഭരിക്കാൻ പറ്റില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോ ഉണ്ടായി. പക്ഷേ അതിനുശേഷം വന്ന വി എൻ വാസവന്, അദ്ദേഹം കോട്ടയത്തുകാരനാണ്, ശബരിമലയോട് അടുത്ത് ഉള്ള താമസമുള്ള ആളാണ്. ശബരിമലയുടെ അടുത്തല്ല, കോട്ടയം ജില്ലക്കാരനായതുകൊണ്ട് ശബരിമലയെ പറ്റി വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം വളരെ എന്താണ് ഇതിൻ്റെ അകത്ത് വളരെ ആർക്കും പരാതിയില്ലാത്ത വിധത്തിൽ കഴി എന്താണ് ദേവസ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. കഴിഞ്ഞ സീസൺ തന്നെ അതിൻ്റെ ഒരു തെളിവാണ്. ആർക്കും പരാതികളൊന്നും ഇല്ലാത്ത വിധത്തിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയി. അപ്പം ശബരിമലയുടെ കാര്യത്തില് അതെന്ന് പറയുന്നത് ലോകത്തിലെ ഏക സെക്കുലറിസ്റ്റ് അല്ലെങ്കിൽ മതനിരപേക്ഷ ക്ഷേത്രമാണ്. അവിടെ ആകെപ്പാടെ ഒരു റെസ്ട്രിക്ഷൻ പറഞ്ഞു കേൾക്കുന്നത് പത്ത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയ്ക്കുള്ള ആളുകൾക്ക് അവിടെ പ്രവേശനം ഇല്ല എന്നുള്ളതാണ്. അതിനെപ്പറ്റി തർക്കമുണ്ട്. കാരണം പാലസിൽ നിന്നുള്ള ആളുകൾ, ഇതേ പ്രായത്തിലുള്ള ആളുകൾ പോയതായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ പണ്ട് കാലത്ത് പലപ്പോഴും അവിടെ കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ പോയിട്ടുണ്ട്, അമ്മമാരോടൊപ്പം തന്നെ പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്. അതൊരു തർക്ക വിഷയമാണ് അത്. പിന്നെ ഈ പറയുന്ന, അതായത് എരുമപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു ആ എന്താണ് പട്ടികവർഗ സമൂഹം ഇന്നിപ്പം അവരായിരുന്നു ശബരിമലയിലെ പ്ര പ്രമുഖമായ ആചാരക്രമങ്ങളൊക്കെ നിശ്ചയിക്കുകയും നടത്തുകയും ചെയ്തുകൊണ്ടിരുന്ന അവരെ പൂർണ്ണമായിട്ടും മതം മാറിപ്പോയി. അപ്പം ആ ഭാ അവിടെ നിന്ന് അവിടെ നിന്ന് സ്ത്രീകൾ ശബരിമലയിൽ പോയി ആരാധനയും പൂജയൊക്കെ നടത്തിയിട്ടുള്ളതായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തി അതിനെപ്പറ്റി ഒരു നോവൽ തന്നെ എഴുതിയിട്ടുണ്ട്. ജോർജ് കെ ജോർജ് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയർ എരുമപ്പാറ എന്ന് പറഞ്ഞ പേരിൽ തന്നെ ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് ഭാഗങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഈ ശബരിമലയിലേക്കുള്ള വിഷയങ്ങളെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള നിമിത്തങ്ങൾ എസ് എഫ് ഐക്കാർക്കാണ് ഇതിൻ്റെ ഏറ്റവും അധികം കനത്ത തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പറയുന്ന എന്താണ് പൊളിറ്റിക്കൽ ഒരു വിഷയം ഇതിൻ്റെ അകത്ത് വരും. ഒരു നമ്മളൊരു മാർക്സിസ്റ്റുകാരൻ്റെ കാര്യം എടുത്താൽ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ എടുത്ത് കഴിഞ്ഞാൽ ബ്രാഞ്ചിൽ അംഗത്വവും വൃശ്ചികം ഒന്നാം തീയതി മാലയിട്ട് ശബരിമലയിലും പോകുന്നവരാണ്, ഒന്ന് ഹിന്ദുക്കളാണ് ഇക്കാര്യത്തിൽ കൂടുതലുള്ളത്. അവർ അവരെ സംബന്ധിച്ചിടത്തോ അവരെ സംബന്ധിച്ചിടത്തോളം ഞാനതിപ്പോ ചുരുക്കം, അത് അവരെ സംബന്ധിച്ചിടത്തോളം ശബരിമല എന്ന് പറയുന്ന പ്രത്യേകിച്ച് ദക്ഷിണ കേരളത്തിൽ പാലക്കാടിന് തെക്കോട്ട് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരികതയുണ്ട്.
Yes.
ആ വൈകാരികതയ്ക്കനുസരിച്ച് ഈ സർക്കാർ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ചെയ്യേണ്ടത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി കണ്ണൂർക്കാരനാണ്. അദ്ദേഹത്തിന് ഇവിടുത്തെ ആചാരങ്ങളെ ഒരു അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ തലത്തിൽ ഇന്റർപ്രറ്റ് ചെയ്ത് കിട്ടുക എന്നുള്ളൊരു ആവശ്യമുണ്ടായിരുന്നു. ആ ആവശ്യം വി എൻ വാസവൻ എന്ന് പറയുന്ന മന്ത്രിയിലൂടെ നിർവഹിച്ചിട്ടുണ്ട്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം തന്ത്രികൾക്കോ ബ്രാഹ്മണ പൂജാരികൾക്കോ ഒന്നും കാര്യമായ പ്രാധാന്യമില്ല. പെരിയസ്വാമി അല്ലെങ്കിൽ മൂത്ത സ്വാമിമാരാണ് ഇത് ചെയ്യുന്നത്. അതിനേറ്റവും യോഗ്യനായ ഒരാളാണ് വി എൻ വാസവൻ സാർ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ചുരുക്കി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന തെക്കൻ കേരളത്തിലെ ജനങ്ങളുടെ, അയ്യപ്പ ഭക്തന്മാരുടെ വൈകാരികമായിട്ടുള്ള എന്തെങ്കിലും ക്ഷതം ഉണ്ടായെങ്കിൽ അതിന് ഒരു പരിഹാരം, പ്രായശ്ചിത്തം. കാരണം ഇത് പറയുമ്പോൾ ഇതിനുള്ള ഉപാധികളായിട്ട് ഈ നമ്മൾ പൊതുവെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ ഉപയോഗിക്കുന്നത് ജപം, ധ്യാനം, പിന്നെ തപസ്, കീർത്തനം. ഇതിൽ ഇതിനെ കീർത്തനം എന്ന ഭാഗത്ത് ഉൾപ്പെടുത്താം. ഇതിലൊരു സ്പേസും കിട്ടാത്തത് കൊണ്ടാണ് ബി ജെ പി തുടങ്ങിയ കക്ഷികൾ ഇതിനെ എതിർക്കുന്നത്. മാത്രമല്ല, സുരേന്ദ്രൻ പണ്ട് ശബരിമല കേസിൽ പെട്ടപ്പോൾ പന്തളം പോലീസ് സ്റ്റേഷനിൽ ഉപയോഗിച്ച എന്താണ് തൊണ്ടിയായിട്ട് പിടിച്ചു വെച്ചിട്ടുള്ള ഇരുമുടിക്കെട്ട് ഇതുവരെ അദ്ദേഹം എടുത്തുകൊണ്ടും പോയിട്ടില്ല. അതുകൊണ്ട് ഇതിനെ മറ്റ് വൈകാരികതയൊന്നും കണക്ക് കൂട്ടാതെ ഈ ഗവൺമെന്റ് എന്താണ് അയ്യപ്പ ഭക്തന്മാരുടെ അവരുടെ വൈകാരികതയ്ക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. അതൊരു പ്രായശ്ചിത്തമായിട്ട് ഈ ഗവൺമെന്റ് ചെയ്യുന്നു എന്നെടുക്കാം.
യെസ്, എന്തായാലും അത്തരത്തിൽ കാണുന്നവരുമുണ്ട്. ഒപ്പം വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്ന രീതിയിലും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. വ്യക്തമാണ്. Thank you Ashok sir.